ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് എന്തിനാണ് ഈ എന്റെ ഫോണിന്റെ അഡാപ്റ്റർ?
എന്ത്? അത് പിന്നെ ഞാനിങ്ങനെ റീൽസ് ഇങ്ങനെ ഞോണ്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴേ അതിനകത്തൊരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് ഈ ഐഫോണിൻ്റെ ഈ അഡാപ്റ്ററും പിന്നെ വേറെന്തോ സാധനം അതിൽ കൂടെ കുത്തിയിട്ട് അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കഴിയുമ്പോൾ എന്തോ ഒരു സംഭവം ഉണ്ടാവുന്നു, അങ്ങനെ എടുത്തോണ്ട് പോയി. അല്ല, ചേച്ചിയുടെ അഡാപ്റ്റർ ഞാൻ എടുത്തെന്ന് പറഞ്ഞാൽ ഒരുമാതിരി ബൂർച്ച വർത്താനം എന്നോട് പറയല്ലേട്ടാ.
വർത്താനം പറഞ്ഞ നീ എന്ത് ചെയ്യണം മരത്തലയാ?
എന്താ മരത്തലേനെ?
എന്താ
മ- മ- മരത്തലേ അവിടെ അളിയായി അളിയായി മരത്തലേ.
ഏ, നീ- നീ ദേ വെറുതെ എന്റെ വായി എന്നെ മര്യാദയ്ക്ക് എന്റെ അഡാപ്റ്റർ ആടാ.
പിന്നെ പിന്നെ അല്ലാതെ പിന്നെ ആ, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാണ് പിന്നെ പിന്നെ എന്നെ നെഞ്ചത്തോട്ട് കയറാൻ പറഞ്ഞത്?
ഇവിടെ കൊണ്ട് വെച്ചിരിക്കാതെ എവിടെ?
എടാ, ഇതിന്റെ വായിക്കട്ടെ വല്ല കുത്തിക്കരി വേണം. ഞാൻ ഇല്ല എടുത്തില്ലെന്ന്.
ദേ, എനിക്ക് ഭ്രാന്ത് കയറിയിട്ടുണ്ട്. ഒന്നാമത് ഞാൻ ദേഷ്യപ്പെടുത്തിയിരിക്കുക.
അതിന് ഭ്രാന്ത് കയറാൻ ഓൾറെഡി ഭ്രാന്തല്ലേ, തലക്കകത്ത് മൊത്തം ഭ്രാന്തല്ലേ.
എന്ത്
അമ്മ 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 പറണേക്ക് പറണേക്ക്, എന്റെ ഫോണിന്റെ അഡാപ്റ്റർ കാണാനില്ല.
എപ്പ നോക്കിയാലും എപ്പ നോക്കിയാലും അടിയും പിടി.
അത് ഇവൻ എടുത്തു ഇവൻ പറയുന്നുണ്ട്. എന്നാ പിന്നെ ആ സാധനം അവിടെ?
ഞാൻ
ഡാ അടാപ്പിട്ടടുത്തേക്ക് കൊടുക്കടാ.
അയ്യോ, ഞാൻ തിരിച്ചുകൊണ്ടെന്ന് വെച്ചിട്ട് മണിക്കൂറൊന്നായി.
ആ വെച്ചല്ലോ, പിന്നെന്താ കുഴപ്പം?
അമ്മ ഇല്ല അമ്മ, ഞാൻ മൊത്തം തപ്പി. മര്യാദയ്ക്ക് ചാർജർ തരാൻ പറയണോ?
ആ തുള്ളു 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 തുള്ളു.
ശ്ശോ, ഇത് എന്തൊരു ബഹളമായത് ഇവിടെ.
ഈ എയർ
ദേ എന്റെ ചാർജർ.
ആ, ഇത് ഞാൻ തരാനാ വന്നത്, കൊണ്ടുവെക്കാനാ വന്നേ.
ഓ, ഈ കഴുത എവിടെയെങ്കിലും കൂടെ മറന്നു വെച്ചതായിരിക്കും അല്ലേ?
ഞാൻ ഞാൻ ചേച്ചി ഞാൻ വെല്ലം വിളിച്ചു പറയും കേട്ടോ. ഞാൻ
കൈ ചൂടി സംസാരിച്ചോണ്ടല്ലോ.
നിർത്തേ നിർത്തേ, അവൻ കൊണ്ടുവച്ചതൊന്നുമല്ല, ഞാനാ ഇവിടുന്ന് എടുത്തോണ്ട് പോയത്.
എങ്ങനെ ഇരിക്കണ്? ഞാൻ പറഞ്ഞ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വെച്ച് വെച്ചെന്ന്, എന്നിട്ട് കേട്ടാ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഞാൻ പറഞ്ഞില്ല എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല.
ആ നിന്നെ കയ്യിൽ പോണ്ടോ ഞാൻ അങ്ങനെയൊക്കെ സംശയിക്കണേ.
ഇത്ര പ്രശ്നം കാണിച്ചു ഇത്ര പ്രശ്നം.
അമ്മ എന്നെ അഴിമതിയൊക്കെ പറഞ്ഞ്
അങ്ങോട്ട് മാറി നിന്ന്.
പോവണം, നിന്റെ കാലും പോയി. നീയൊക്കെ കാലം എന്റെ കൈയും കാലും കൊടിയോടാ.
അല്ല, അമ്മുമ്മയ്ക്ക് എന്തിനാണ് എന്റെ ഫോണിന്റെ ചാർജർ?
ശരിയാണല്ലേ?
എടി, എന്റെ ഫോണിന് ചാർജ് ഇല്ല, അപ്പൊ ഞാനിത് എടുത്തോണ്ട് പോയി കുത്തി നോക്കിയതാ. എനിക്കറിയാവോ ഈ കുന്ത്രാണ്ടത്തെ കുത്തിയാ ചാർജ് കയറത്തില്ലെന്ന്.
ഐഫോണിന്റെ ചാർജറും വെച്ചിട്ട് ആ ഫോണ് സൂപ്പർ.
ഇങ്ങനെ നേരെ
അല്ലമ്മ, അമ്മയുടെ ഫോണിൽ എങ്ങനെ ചാർജ് ഉണ്ടാവണ? ട്വന്റി ഫോർ അവേഴ്സ് നാട്ടുകാരെ മൊത്തം വിളിച്ച് കുശലാന്വേഷണമല്ലേ, പിന്നെ എങ്ങനെ ചാർജ് നിൽക്കണത്?
ഞാൻ വിളിക്കുന്നതിന് നിനക്കെന്താ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ,
അമ്മയുടെ ഫോൺ അമ്മയുടെ കാശ്.
നിന്റെ കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമുണ്ടാക്കാനാണോ ഇപ്പോ?
ആ.
ആ നിനക്ക് എപ്പ നോക്കിയാലും ഫോണിൽ, എപ്പ നോക്കിയാലും ഫോണിൽ എന്താണ്? എപ്പ നോക്കിയാലും നീ അമ്മൂമ്മനൊക്കെ അമ്മൂമ്മയ്ക്ക് പഠിക്കടാ. ഏ നിന്നെ കണ്ട നിന്നെ കണ്ടാണ് അമ്മൂമ്മ ചീത്തായത്.
ചേച്ചി, എന്നാലും ഒരുപാട് സങ്കടമുണ്ട് കേട്ടാ, ഇല്ലാത്തതിനെ എടുക്കാത്ത സാധനത്തിനെ കുറിച്ച്.
ഓവറൊക്കെ അത് പോടാ.
ഏറ്റില്ല, എന്നെ അടുത്തവണ നോക്കാം.
ഇല്ല.
ചേട്ടാ, എന്റെ സ്കൂളിൽ പറയാനൊരു കഥ.
എന്ത് കഥേ?
ആ,
ഓ, നീ അന്ന് പറഞ്ഞത്.
ഉം.
ഉം. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിൽ മറന്നു. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇന്നൊരു വൈകിട്ട് കാലം തന്നെ സെറ്റ് ചെയ്ത് തരാം.
കുറേ നാളുകൊണ്ട് പറയുന്നതാണല്ലേ.
ഞാൻ നിന്നെ ഇതുവരെ എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടോ?
അതില്ല.
ആ, പിന്നെന്തിനാ നീ കിടന്ന് ടെൻഷൻ അടിക്കണേ? നീ സ്മൂത്തായിട്ടിരി. ഞാൻ ഈ കഥ കണ്ടുപിടിക്കുന്നു, നിന്നെ പഠിപ്പിക്കുന്നു, നീ അവിടെ പോയി പറയുന്നു, ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നു, നിനക്കൊരു ഐസ്ക്രീം മേടിച്ച് തരും. രണ്ടുപേരോടും നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും. ഓക്കെ?
ഐസ്ക്രീം ഇപ്പൊ മേടിച്ചു തരുമോ?
അതിന് നീ ഫസ്റ്റ് പ്രൈസ് മേടിച്ചില്ല, കഥ പോലും പഠിച്ചില്ല, then why how?
നോക്കട്ടെ, പോരേ?
ഉം.
ഇറവൻ പറടേ, എന്തരേ ഇന്നോ? അപ്പോ ആ അല്ലടാ, ഇതിപ്പം ആ, വരണമെന്നുണ്ട്, പക്ഷേ ഈ എക്സാമൊക്കെ അല്ലേ എടുക്കാൻ പോവല്ലേ, അപ്പൊ ഈ പഠിക്കണം അങ്ങനെ. അത് ഇവിടെ വന്നു പറ, പറ്റൂ? ആ ആ നോക്കട്ടെ. ശരിടേ, വരാടേ ഡേ. ആ വരാം വരാം വരാം. ചേർത്തോ ചേർത്തോ, അവിടെ തന്നെയല്ലേ കഴിഞ്ഞ നാള്? ആ ശരി, വന്നേക്കാം.
എല്ലാം എനിക്ക് മനസ്സിലായി.
ഹും. അമ്മ എടുത്ത് പറയല്ലേ.
ഐസ്ക്രീം വാങ്ങി തന്നെ ഞാൻ പറയില്ല.
അയ്യ, ഇത് നല്ല കുട്ടി.
എങ്ങനെ പോവും?
ഇതാണ് ഞാനും ആലോചിക്കണം. എന്തായാലും ഭാഗ്യ ദൈവം ഏറെ അറിയായിരിക്കൂലല്ലേ. നീ ബാ, കൂടെ വന്നോണം.
ഉം.
എന്നാ വാ.